വയനാട് മേപ്പാടി പൂത്തക്കൊല്ലിയിൽ ജനവാസ മേഖലയിൽ പുലി. പൂത്തക്കൊല്ലി സ്വദേശി പ്രഭുവിന്റെ വീട്ടിലാണ് പുലി എത്തിയത്. ഫൈസൽ നെടുമ്പാലി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, ഈ പ്രഭുവിന്റെ വീട്ടിൽ എപ്പോഴാണ് ഈ പുലി വന്നത്? പുലി ഇപ്പോൾ എവിടേക്കാണ് പോയത് എന്ന് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധിച്ചപ്പോൾ അറിയാൻ കഴിയുന്നുണ്ടോ? വനംവകുപ്പ് നടപടി ആരംഭിച്ചോ?
അജി, ഇന്ന് പുലർച്ചെയാണ് ഈ പൂത്തക്കൊല്ലി സ്വദേശിയായിട്ടുള്ള പ്രഭുവിന്റെ വീട്ടിൽ പുലി എത്തിയത്. CCTVയിലാണ് ഈ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ഭാഗത്ത് പുലിയുടെ സാന്നിധ്യമുണ്ട്. രണ്ടാഴ്ച മുമ്പ് ഈ ഒരു പ്രദേശത്ത് പുലി ഒരു ആടിനെ കടിച്ച് കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തതാണ്. എന്നാൽ പിന്നീട് പുലി കുറച്ച് ദിവസമായി ഒരു പ്രദേശത്ത് അതിന്റെ സാന്നിധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ പറയുന്നുണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ കാണുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാൽപ്പാടുകളൊന്നും തന്നെ വനംവകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ആളുകൾക്കൊരു വലിയ ആശങ്കയുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രഭുവിന്റെ വീടിന് മുന്നിലൂടെ ഇപ്പോൾ പുലി പോകുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. വലിയ ജനവാസ മേഖല, ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പൂത്തക്കൊല്ലി എന്ന് പറയുന്നത്. അതിന് തൊട്ടടുത്ത സമീപത്ത് വലിയൊരു വനമില്ല എന്നുള്ളതാണ് അതിന്റെ ആശങ്ക വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. തൊട്ടടുത്ത വനം വരുന്നത് ചെമ്പ്രമലയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടേക്ക് എങ്ങനെയാണ് പുലി എത്തിയത് എന്നുള്ള തരത്തിലുള്ള ആശങ്കയൊക്കെ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. എന്തായാലും വനം വകുപ്പ് ഈ ഒരു മേഖലകളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഈ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അജി.
യെസ്, ഫൈസൽ സൂചിപ്പിച്ചതുപോലെ വനമില്ലാത്ത മേഖലയിലാണ് പുലി എത്തിയത് എന്നുള്ളതാണ് നാട്ടുകാരെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്.